Christmas special കളക്ഷൻസിലെ 5th video. അപ്പോൾ എല്ലാ വീഡിയോസും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. 9th November 1 PM നമ്മുടെ യൂട്യൂബ് ചാനലിൽ. ഇനി അത് കാണാൻ സമയമില്ലാത്തവർക്ക് ഈ കൊച്ചു കൊച്ചു വീഡിയോസ് എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ക്രിസ്മസ് സ്പെഷ്യൽ എന്നോ വിന്റർ സ്പെഷ്യൽ എന്നൊക്കെ പറയാവുന്ന ആ ഒരു ചെക്സ് ഉണ്ടല്ലോ ഈ ഒരു സീസണിൽ വരുന്നത്, ആ ചെക്സ് ഉണ്ട്. അപ്പോൾ അതിനോട് കൂടി നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ചെയ്യേണ്ട ഹക്കോബാസ് എല്ലാം വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും നോക്കി നോക്കി എടുത്തോളൂ. ഇപ്പോൾ ഇതൊരു നമ്മളൊരു കോട്ടൺ ഫ്ലാനൽ ടൈപ്പ്, അത്രയും ഒരു കംഫർട്ടബിൾ ആയിട്ട് വരും. നമ്മളിപ്പോൾ പിനഫോ മോഡലിൽ ജംപ് സൂട്ട് അല്ലെങ്കിൽ മിഡി ചെയ്യാനൊക്കെ പറ്റിയ ആ ഒരു ചെക്സ് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് ആണ്, 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 190 rupees per metre. Next വരുന്നു അതിന് ഒന്നുകൂടെ സോഫ്റ്റ് ആയ ചെക്സ് ആണ് വരുന്നത്. 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നു. 190, 190 രൂപയാണ് വരുന്നത്. ചെക്സിൽ തന്നെ one more design. Last Sunday video കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അതിൽ നമ്മൾ ചെക്സിൻ്റെ വേറെ വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ട്. 190. ഇനി വരുന്നത് കാംബ്രിക് കോട്ടൺ, നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. ലെങ്ത് വൈസ് തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ വരുന്നു 240 rupees per metre. അതിന് കൂടെ ബോട്ടം ചെയ്യാനായിട്ട് ഇതങ്ങനെ വരുന്നുണ്ട്. താഴേക്ക് നല്ല സ്കാലപ്പ് ചെയ്ത് എൻഡിങ്സോട് കൂടി 220 റുപ്പീസിന് പെർ മീറ്റർ വരുന്ന റേറ്റ് വരുന്ന മെറ്റീരിയലാണ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഓരോന്നും നോക്കി നിങ്ങൾക്ക് വേണ്ട ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസ് ഏതാണ് വേണ്ടത് നോക്കി നോക്കി എടുത്തോളൂ. ഇതല്ലാതെ സ്ഥിരമായി നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടെല്ലാം ഷർട്ട് ചെയ്യാനാണെങ്കിലും പിനഫോ മോഡൽ, ബാബ സ്യൂട്ട് മോഡലെല്ലാം ചെയ്യാൻ പറ്റിയ ഫാബ്രിക്സ് ആണ്.